കായംകുളം കണ്ടല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നെഹ്റു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടന്നു. K P C C general secretary K P Sreekumar society ഉദ്ഘാടനവും കെ പി സി സി വക്താവ് അഡ്വക്കേറ്റ് അനിൽ ബോസ് സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു. കായംകുളം കണ്ടല്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നെഹ്റു പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനം കെ പി സി സി വക്താവ് അഡ്വക്കേറ്റ് അനിൽ ബോസും ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വന്തം അച്ഛനമ്മമാരെ പോലും നോക്കാൻ മടികാട്ടുന്ന, അല്ലെങ്കിൽ അതിന് സമയമില്ല എന്ന് കരുതുന്ന ഒരു തലമുറയുടെ ഘട്ടത്തിൽ മറ്റുള്ളവരുടെ അച്ഛനും അമ്മയും, അവരെ കാണാൻ, അവരെ കേൾക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ സംരക്ഷിക്കാൻ മനസ്സ് കാട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ചിന്തയുടെയും വലിയ കാഴ്ചപ്പാടിന്റെയും ഒരു വലിയ മനസ്സിന്റെയും ഭാഗമാണ്.
നമ്മൾ ജനിച്ചു വ- വീണ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം അതാദ്യം പഠിപ്പിച്ചു. ഒട്ടനവധി ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ, ഒട്ടനവധി ആളുകളുണ്ട് നമ്മുടെ പൂർവ്വ തലമുറയിൽപ്പെട്ട ആളുകൾ. നമ്മളിപ്പോൾ എപ്പോഴും രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ചോ അല്ലെങ്കിൽ സർദാർ പട്ടേലിനെ കുറിച്ചോ അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചോ ഭരണഘടന ഉണ്ടാക്കിയ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ചോ ഒക്കെയാണ് നമ്മൾ എണ്ണപ്പെട്ട വ്യക്തികളിൽ, എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഒന്നാം നിരയിൽ പദവികളിൽ ഇരുന്നവരെ കുറിച്ച് മാത്രമാണ് നാം ചർച്ച ചെയ്യുന്നത്, അല്ലേ?
കെ പി സി സി മാധ്യമ വിഭാഗം മെമ്പർ സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മഹാത്മാ അയ്യങ്കാളി അനുസ്മരണം K P C C secretary E Sameer നിർവഹിച്ചു. K P C C secretary N Ravi Oommen Chandy അനുസ്മരണം നടത്തി. പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും യോഗത്തിൽ ആദരിച്ചു. കൂടാതെ ചികിത്സാ സഹായ വിതരണം, ആശാ വർക്കർമാർക്ക് ആദരം, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരം, മുതിർന്ന പൗരന്മാർക്ക് ആദരം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. വേലഞ്ചിറ സുകുമാരൻ, എ ത്രിവിക്രമൻ തമ്പി, കറ്റാനം ഷാജി, സൈനുലബ്ദീൻ താഹ, ജി ബൈജു, യു മുഹമ്മദ്, അരിത ബാബു, കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, അഫ്സൽ പ്ലാമൂട്, അനഘ ചിറപ്പുറത്ത് മുരളി, എൻ വേലായുധൻപിള്ള തുടങ്ങിയവർ സംസാരിച്ചു.